അത് ഇന്നത്തെ നമ്മുടെ വീഡിയോന് വേണ്ടത് ദേ ഒരു ഉള്ളി, രണ്ട് വെളുത്തുള്ളി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വല്ല ഓംലേറ്റ് ഉണ്ടാക്കി കാണിച്ചാലുള്ള ഉദ്ദേശമാവുന്നത്. അല്ലാട്ടാ, നിങ്ങൾക്ക് ഇന്ന് ഞാൻ തരാൻ പോകുന്ന ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഇതുപോലെ ടിപ്പ് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും, നമുക്ക് ഓരോരുത്തർക്കും വളരെയധികം ആവശ്യമുള്ള, നിങ്ങളെല്ലാവരും അറിയിക്കേണ്ട ഒരു ടിപ്പാണിത്. മറ്റൊന്നുമല്ല, നമ്മളവിടെയൊക്കെ ഒച്ച് വന്നിട്ടുണ്ടല്ലേ, ആഫ്രിക്കൻ ഒച്ചുകൾ കണ്ടമാനം വന്നിട്ടുണ്ട്. അപ്പം അതിന് കൊല്ലാൻ നമ്മളെന്താ ചെയ്യുക? ഉപ്പ് കുറച്ച് അതിന് മേത്തിട്ട് കഴിഞ്ഞാൽ ഓൺ the spot ചത്തു പോകും. ചിലർ കുമ്മായിടും, അങ്ങനെ പല പരിപാടികളും ചെയ്യും. ഇതൊക്കെ ഞാനും ചെയ്യുന്നത്, ഞങ്ങളുടെ വീട്ടിലുണ്ട് ധാരാളം ഒച്ചുകളൊക്കെ വരുന്നത്. പക്ഷേ ഈ രാത്രി കാലങ്ങളിൽ നമ്മുടെ വിളകൾ തിന്നുന്ന ഒച്ചുകളുണ്ട്. അത് നമ്മൾ ഉറങ്ങി കിടക്കുമ്പോൾ വരണ. അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് എന്തൊക്കെ ബോർഡർ ലൈൻ ഉപ്പിട്ട് കൊടുത്താലും എന്തിട്ടാലും അവർ വന്ന് വിളകൾ അടിച്ചു പോകുന്ന. മെയിനായിട്ട് എന്താ പറയുക, എൻ്റെ കോളിഫ്ലവർ നട്ടിട്ടുണ്ട്. നമ്മളാകെ 10-12, ആകെ 2 സെൻറ്റല്ലേ ഉള്ളൂ. അതിൽ 10-12 കോളിഫ്ലവർ ആകെ നടുക. അതിൽ സ്റ്റാർട്ടിങ് മുതൽ തന്നെ ഇവർ തിന്നു തുടങ്ങി. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായനായിട്ട് നോക്കിക്കാന്നില്ലേ, അതാ പറ്റുള്ളൂ. പിന്നെ ഞാൻ കോളിഫ്ലവർ ശ്രദ്ധിക്കാണ്ടായി. പിന്നെ തിന്നാണ്ടിരിക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ, കിട്ടിയാൽ കിട്ടി. അതുകൊണ്ട് ഒന്നിനും വളർച്ചയിട്ട്. അപ്പോൾ ആ മഴയും കൂടി ആയപ്പോൾ എന്തായി, മഴയും ഒച്ചും കൂടിയിട്ട് കോളിഫ്ലവറിൻ്റെ ഒരു പരിവാക്കി. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഈ ടിപ്പ് കിട്ടിയത് സൂപ്പർ ടിപ്പാട്ടോ. ഒച്ച് വരാതിരിക്കാനല്ല, നമ്മുടെ വിളകൾ തിന്നാണ്ടിരിക്കാനുള്ള ഒരു സൂപ്പർ ടിപ്പ്, വേറെ ഒന്നുമല്ല. അതിന് ഇങ്ങനെ ഒരു ചെറിയ സബോള എടുക്കുക. സബോള എടുത്തിട്ട് ഇങ്ങനെ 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 അങ്ങോട്ട് ചെറുതായിട്ട് നുറുക്കുക. ഇങ്ങനെ നുറുക്കിയുള്ളൂ, ഒരു കഷ്ണങ്ങളാക്കുക. കണ്ടോ, ഇത്രയും പീസുകളാക്കിയില്ലേ. ഇനി ചെറിയ വെളുത്തുള്ളി വേണമെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് ചതച്ചിടാം, ചതയ്ക്കുക. എന്നിട്ട് ഇതെന്ത് ചെയ്യണം, നമ്മൾ മിക്സിയിൽ ഇതൊന്ന് അരയ്ക്കാൻ നോക്കുന്നത്. അരയ്ക്കല്ല, ജസ്റ്റ് ഒന്ന് ഓടിക്കുക. ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓടിക്കുക. ഓടിക്കില്ല, നമുക്കെന്നാ കാണിച്ചു തരാം കേട്ടോ. ഇതിട്ടു, ഇനി വെള്ളം ഒഴിക്കുക, കുറച്ച് വെള്ളം, ഒരു 200 ml ആക്കട്ടെ. നമ്മൾ ആ സ്പ്രേ ചെയ്യണ ഒരു ബോട്ടിലുണ്ട്, അതിലേക്ക് കൊള്ളാവുന്ന വിധത്തിൽ 200 ml വെള്ളം എടുത്തു, അടച്ചു. ഓ എന്താ മതി, ഇത്ര വേണ്ടു. ഒരു ജസ്റ്റ് എനിക്കെങ്കിലേ, ജസ്റ്റ് എനിക്കെങ്കിലേ. അപ്പൊ ഒന്ന് പൊട്ടിയിട്ട് അതിൻ്റെ ആ നീരൊക്കെ വെള്ളത്തിലേക്ക് ആക്കിയിട്ടുണ്ടാവും. എടുക്കുക, അരിപ്പെടുത്തു. അരിപ്പെടുത്തിട്ട് ഇതെടുത്തിട്ട് ഇതെല്ലാം ഒഴിച്ചു ഒഴിക്കുക. ഇപ്പൊ എന്ത് കിട്ടി? നല്ല പ്യുവർ ഉള്ളി വെള്ളം കിട്ടി, ഉള്ളി വെള്ളം കിട്ടി. ഈ വെള്ളം ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമ്മുടെ സ്പ്രേ ബോട്ടിലുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. ആ ഉള്ളി വെള്ളം, ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയും കൂടെ വെള്ളം ഇരിക്കുന്നുണ്ട് ഒഴിക്കുക.
ഇത് വെച്ചു. എന്നിട്ട് നമുക്ക് ഈ എന്താ പറയുക, ഒച്ച് തിന്നുന്ന ആ ചെടിയില്ലേ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, വരൂ. ഇതെടുക്ക്. എങ്ങനെയുണ്ട് എൻ്റെ കോളിഫ്ലവർ ഉണ്ട്? ഇതാണ് അവസ്ഥ. ഇത് സ്റ്റാർട്ടിങ് മുതൽ തുടങ്ങി. പിന്നെ ഞാൻ ഇതിനൊന്നും ചെയ്യാണ്ടായി, ഇതിനൊന്നും ഞാൻ ചെയ്യാണ്ടായി. കാരണം എങ്കിലേ എന്ത് ചെയ്തിട്ടും നമുക്ക് ഒരു രക്ഷയില്ല, ഒച്ചിനെ തോൽപ്പിക്കാൻ പറ്റാണ്ടായി. നമുക്ക് രാത്രി വരുന്ന ഒച്ചിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. എന്നിട്ടാണ് ഇത് അതിനുശേഷം ദേ നോക്കൂ, ഉള്ളി വെള്ളം എടുത്ത് അടിക്കുക അല്ലേ, ജസ്റ്റ് അടിച്ചു കൊടുക്കുക. എന്തുകൊണ്ടാണ് ഒച്ച് അതിൽ അറ്റാക്ക് ചെയ്തതെന്നറിയോ? അതായത് ഈ ഒച്ചുകൾ ഈ ഭൂമിയിലെ ഒരുവിധം ഒരു 90% ഇലകൾ കഴിക്കാനുള്ള കഴിവ് ഒച്ചിനുണ്ട്. എന്നാൽ ഉള്ളി മാത്രം ഒരിക്കലും ഒച്ച ആക്രമിക്കില്ല. ഉള്ളി പ്ലാന്റേഷനിൽ ഒച്ചിനൊന്നും ചെയ്യില്ല. അത് ഉള്ളി ഒച്ചിനെ അഗൻസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഉള്ളിയുടെ നീര് അടിക്കണത്. ഉള്ളിയുടെ നീരടിച്ചാൽ എന്ത് ചെയ്യും? അവർ വരായൊന്നുമില്ല, അവർ വന്ന് തിരിച്ചു പോകും, മണം പറ്റാണ്ട് തിരിച്ചു പോകും. അപ്പോൾ ഏകദേശം 2 ദിവസം കൂടുമ്പോൾ അടിക്കണ്ട, ഉള്ളിയുടെ മണം അവിടെ നിൽക്കണം. അപ്പോൾ ഒരു ബോട്ടിലാക്കി നമുക്ക് ഇത്ര ചിലവല്ലേ ഉള്ളൂ. അത് നമ്മൾ ചെറിയ വലിയ കൃഷിക്കാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. വലിയ കൃഷിക്കാർക്ക് ഇപ്പോൾ പല്ലറ്റൊക്കെ ഇറക്കുന്നുണ്ട്. ആ പല്ലറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞാൽ ഉച്ച അപ്പന്നെ ചാവും. അത് ഭയങ്കര വില അതിനൊക്കെ. ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒന്നും നോക്കണ്ട. പിന്നെ എൻ്റെ 2-3 ഇലകൾ വന്നു, ഇതടിച്ചിട്ട് ഇലകൾ വന്നു ഒച്ച ആക്രമിക്കാണ്ട്. അപ്പോഴാണ് ഇത് ശരിക്കും എഫക്റ്റീവാകുന്നത്. അപ്പോൾ എൻ്റെ അനുഭവമാണ് നിങ്ങൾ പങ്കുവയ്ക്കണേ. ഏകദേശം ഒരു 10-20 കട തണ്ണിമത്തം ഉണ്ടായിരുന്നു. തണ്ണിമത്തം മുഴുവൻ അടിച്ചു കളഞ്ഞു ഇവർ, മുഴുവൻ അടിച്ച് കളഞ്ഞു, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായി. എന്നിട്ട് ഞാൻ ആ ഒച്ച വരാണ്ട് ഞാൻ ചട്ടിയിലേക്ക് കയറ്റി. ചട്ടിയിലേക്ക് കയറ്റിയപ്പോഴും ചട്ടിയുമേ കയറി അടിച്ചവർ. ഇപ്പോൾ ഈ സാധനം അടിച്ച പിന്നെ ഇല്ലേ ഒരു കുഴപ്പമില്ല, അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലേ വീഡിയോ? നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യാനാണ് വേണം. കാരണം ഇത് വലിയൊരു അറിവാണ്. അത് മനസ്സിലായി, കുറേ പേര് ഒച്ചുകളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എത്തട്ടെ. ഇതല്ലേ ഒരു കൃഷിയുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരിക, നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ നിങ്ങൾ എനിക്ക് തരിക. അപ്പം നമുക്കെന്തായാലും നല്ലൊരു അടിപൊളി കൃഷി ലോകമായി മാറും. നമ്മൾ കേരളം ഇങ്ങനെ തിളങ്ങും കൃഷിയിൽ. അതല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനിയും കാണാം നല്ല വീഡിയോസുമായി നല്ല ടിപ്പുകളുമായി SANTHAN MOOTHADATH.